Happy Gandhi Jayanti friends.
കൂട്ടുകാരെ, ഇന്ന് ഒക്ടോബർ 2. ഒക്ടോബർ 2-ന്റെ പ്രത്യേകത നിങ്ങൾക്കറിയാം എന്താണെന്ന്. എന്താ പ്രത്യേകത?
Gandhi Jayanti
Gandhi ജയന്തിയാണ്. gandhiji യുടെ ജന്മദിനമാണ് ഇന്ന്. ബർത്ത്ഡേ, ജന്മദിനമാണ്.
birthday.
മഹാത്മാഗാന്ധിയുടെ ജന്മദിനമാണ്. നിങ്ങളുടെ എല്ലാം gandhi അപ്പൂപ്പൻ്റെ. മഹാത്മാഗാന്ധി ആരാണ്? നമ്മുടെ രാഷ്ട്രപിതാവാണ് മഹാത്മാഗാന്ധി.
പ്രഭാതാവ്
നമുക്ക് നമ്മുടെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി എത്രയോ കഷ്ടപ്പെട്ട, ധാരാളം ത്യാഗങ്ങളൊക്കെ അനുഭവിച്ച ഒരു മഹാത്മാവാണ് gandhiji. അതുകൊണ്ടാണല്ലോ gandhiji യെ നമ്മൾ രാഷ്ട്രപിതാവായി അംഗീകരിച്ചിരിക്കുന്നത്. gandhiji ക്ക് കുട്ടികളെ വലിയ സ്നേഹമായിരുന്നു. കുട്ടികളെ ജീവനായിരുന്നു അദ്ദേഹത്തിൻ്റെ. ചെറിയ കുഞ്ഞുങ്ങളോട് വലിയ സ്നേഹമുള്ള ആളായിരുന്നു gandhiji. ഒരിക്കൽ ഒരു അമ്മയും കുഞ്ഞും കൂടി, ഒരമ്മയും അവരുടെ ഒരു 3-4 വയസ്സായ ഒരു കുട്ടിയും ഒരു പെൺകുട്ടിയും കൂടി gandhiji യെ കാണാൻ വന്നു. അദ്ദേഹത്തിന്റെ ആശ്രമത്തിൽ gandhiji യെ കാണാൻ വന്നു. എന്നിട്ട് ഈ അമ്മ ഒരു ക്രിസ്തുമത വിശ്വാസിയായിരുന്നു, ഒരു ക്രിസ്തുമത പ്രവർത്തകയായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ ക്രിസ്തുമതത്തെ പറ്റി gandhiji യുമായി കുറേ നേരം സംസാരിച്ചു. ക്രിസ്തുമതത്തെ പറ്റി, ക്രിസ്തുവിനെ പറ്റിയും ക്രിസ്തുവിൻ്റെ ത്യാഗനിർഭരമായ ജീവിതത്തെപ്പറ്റിയും അദ്ദേഹം ജനങ്ങളോട് കാണിച്ച സ്നേഹത്തെപ്പറ്റി ഇങ്ങനെ കുറേ നേരം സംസാരിക്കുക. ഇങ്ങനെ അപ്പോൾ ആ കുഞ്ഞവിടെ ഇരുന്നു. കുഞ്ഞിന് ഈ സംസാരത്തിൽ ഒരു രസമൊന്നും തോന്നിയില്ല. കുഞ്ഞുങ്ങൾക്ക് അങ്ങനെയുള്ള ഗൗരവമായ കാര്യമൊന്നും വലിയ ഇഷ്ടമല്ലല്ലോ. കുട്ടിയെ ആകെ അങ്ങ് ബോറടിച്ചു. അപ്പോൾ നമ്മുടെ gandhi അപ്പൂപ്പൻ പറഞ്ഞു, കുഞ്ഞെ നീ വേണേ മുറ്റ അവിടെ പോയി കളിച്ചോളൂ, അത് അവിടെ പൂന്തോട്ടമുണ്ട്, ആ പൂന്തോട്ടത്തിൽ പോയി കളിച്ചോളാൻ പറഞ്ഞു. അപ്പോൾ കുഞ്ഞു പെട്ടെന്ന് പുറത്തേക്ക് ഇറങ്ങി കളിക്കാൻ പോയി. അപ്പോഴും gandhiji യും ആ കുഞ്ഞിൻ്റെ അമ്മയും കുറേ നേരം ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക, വർത്തമാനം പറയുക.
വർത്താനം മരിച്ചു.
എന്തിനെ പറ്റിയാ? ക്രിസ്തുമതത്തെ പറ്റി.
മതത്തിനെ പറ്റി.
ക്രിസ്തുമതത്തെ പറ്റി മറ്റു മതങ്ങളെ പറ്റി നമ്മുടെ ഇന്ത്യയിലെ പല കാര്യങ്ങളുമൊക്കെ അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക gandhiji യോട്. അങ്ങനെ കുറേ സമയമായപ്പം കുഞ്ഞിനെ കാണുന്നില്ല. കുഞ്ഞെന്താ ചെയ്യുന്നതെന്ന് നോക്കാം എന്ന് വിചാരിച്ച് ഈ സ്ത്രീ ജനാലയിൽ കൂടി പുറത്തേക്ക് നോക്കി. കുഞ്ഞ് പൂന്തോട്ടത്തിൽ കളിക്കാൻ പോയതല്ലേ. ജനാലയിൽ കൂടി നോക്കിയപ്പോൾ ആ സ്ത്രീ അലറി കരഞ്ഞു. അവർ കാണുന്ന കാഴ്ച എന്താണെന്നറിയാമോ? കുഞ്ഞ് ഒരു വലിയ സർപ്പവുമായി കളിക്കുന്നു. സർപ്പം പാമ്പ്, ഒരു പാമ്പിനോട് കളിക്കുകയാണേ. ഈ കുഞ്ഞെന്ത് ചെയ്യാന്നറിയോ? ചെറിയ കുഞ്ഞല്ലേ, ഒരു വലിയ പാമ്പിനെ ഇങ്ങനെ ഇങ്ങനെ കയ്യിലെടുത്തിട്ട് അങ്ങോട്ട് ഒറ്റ ഏറെ. ഉടനെ പാമ്പ് പത്തി ഉയർത്തി കുഞ്ഞിനോട്ട് ഓടി വരും. ഓടി വരുമ്പോൾ പിന്നെയും കുഞ്ഞെന്ത് ചെയ്യും? ഇതിനെടുത്ത് അങ്ങോട്ട് എറിയുക. പാമ്പിന് നല്ല സന്തോഷം, പാമ്പാണെങ്കിൽ ഓടി വരും. ഉടനെ കുഞ്ഞ് ഈ പാമ്പിനെ എടുത്തെറിയുക. നല്ല വലിയൊരു ഭാരമുള്ള പാമ്പായതുകൊണ്ട് ചിലപ്പോൾ അങ്ങോട്ട് എടുത്തെറിയുമ്പോൾ കുഞ്ഞ് അങ്ങ് ഇരുന്ന് പോകും, അങ്ങോട്ട് അങ്ങ് വീഴാൻ തുടങ്ങുക. അങ്ങനെ കുഞ്ഞ് പാമ്പുമായി കളിക്കുകയാണ്. ഇത് കണ്ട് ഈ സ്ത്രീ ഉറക്കെ അലറി കരഞ്ഞു. അപ്പോൾ gandhiji ഒന്ന് നോക്കി, അദ്ദേഹം കണ്ടു കുഞ്ഞ് പാമ്പിൻ്റെ കൂടെ കളിക്കുന്നത്. അപ്പോൾ gandhiji ഈ അമ്മയോട് പറഞ്ഞു, നിങ്ങൾ ഭയപ്പെടണ്ട, ആ കുഞ്ഞ് പാമ്പിൻ്റെ കൂടെ കളിക്കുക. അതിന് ഒന്നും അറിയാത്ത കുഞ്ഞാണ്. പാമ്പ് ഏതാണ്, വിഷമുണ്ടോ അങ്ങനൊന്നും അറിയില്ല. കുഞ്ഞ് വെറും നിഷ്കളങ്കയായ കുഞ്ഞാണ്. ആ കുഞ്ഞിൻ്റെ നിഷ്കളങ്കത പാമ്പിനും അറിയാം. പാമ്പ് കുഞ്ഞിനൊന്നും ചെയ്യാൻ പോകും, നിങ്ങൾ ഒന്നും പേടിക്കണ്ട. കുഞ്ഞ് പാമ്പിന്, ഈ പാമ്പ് കുഞ്ഞിനെ ഒന്നും ചെയ്യത്തില്ല. അവർ കുറേ നേരം കളിക്കും. കളിച്ച് ക്ഷീണിക്കുമ്പോൾ രണ്ടുപേരും പോയി പിരിഞ്ഞു പോയിക്കോളും. അതുകൊണ്ട് നിങ്ങൾ വിഷമിക്കണ്ടെന്ന് പറഞ്ഞു. എന്നിട്ട് സ്ത്രീ ഇങ്ങനെ ആ കരഞ്ഞ് ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ കുറേ നേരം ഈ പാമ്പും കുഞ്ഞുമായിട്ട് ഇങ്ങനെ കളിച്ചു. ഇങ്ങനെ പാമ്പിനെ പിന്നെ എടുത്തെറിയും, പാമ്പ് വീഴും. എന്നിട്ട് പിന്നെ പാമ്പ് ഓടി വരും. പാമ്പിന് ഇഷ്ടപ്പെട്ട് കളിക്കുന്നത് നമ്മളെ പോലെ കുഞ്ഞുങ്ങളെ പോലെ പാമ്പിനും കളിക്കാൻ ഇഷ്ടമാണ്. ഏതായാലും കുറേ നേരം കഴിഞ്ഞപ്പോൾ പാമ്പ് എഴഞ്ഞ് കാട്ടിലേക്ക് കയറിപ്പോയി. കുഞ്ഞ് ഓടി അമ്മയുടെ അടുത്തേക്ക് വരികയും ചെയ്തു. പെട്ടെന്ന് തന്നെ അമ്മ കുഞ്ഞിനെ എടുത്ത് പെട്ടെന്ന് നോക്കി, ദേഹത്തൊക്കെ വല്ല മുറിവോ വല്ലതും ഉണ്ടോ, പാമ്പ് കടിച്ചിട്ടോ വല്ലതും ഉണ്ടോ നോക്കണ്ടേ. ഒന്ന് നോക്കി ഒരു കുഴപ്പമില്ല. അപ്പോഴും gandhiji പറഞ്ഞു, നിങ്ങൾ ഭയപ്പെടുകയേ വേണ്ട, ആ കുഞ്ഞിനെ ആ പാമ്പിനറിയാം. കുഞ്ഞിനാണല്ലോ പാമ്പെന്ന് പറഞ്ഞാൽ അത് വെറും ഒരു കളി, ഒരു മറ്റു കൂട്ടുകാരെ പോലാണ് ആ പാമ്പിനെ കണ്ടത്. അതുകൊണ്ട് പാമ്പ് ആ കുഞ്ഞിനെ ഒരു ഉപദ്രവവും ചെയ്തിട്ടില്ല. കണ്ടോ, ഇങ്ങനെ ഈ കുഞ്ഞിൻ്റെ നിഷ്കളങ്കതയാണ് കാരണം. കുഞ്ഞുങ്ങൾക്കൊന്നും അറിയില്ല, അവരുടെ മനസ്സ് വളരെ നിഷ്കളങ്കമായ മനസ്സാണ്. ആരെയും ഉപദ്രവിക്കണമെന്നോ ഒരു വിരോധമോ ഒന്നും കുഞ്ഞുങ്ങളുടെ മനസ്സിലില്ല. വെറുപ്പില്ല, വിരോധമില്ല, പേടിയില്ല. പാമ്പിനെ പേടിയുണ്ടോ? ഒരു പേടിയില്ല. അതൊന്നും പറ്റിയൊന്നും കുഞ്ഞിനറിയില്ല. അങ്ങനെയുള്ള മനസ്സാണ് വേണ്ടത്. കുഞ്ഞുങ്ങൾക്ക് മാത്രമേ ആ മനസ്സുള്ളൂ. നമ്മൾ വലുതാവും തോറും നമ്മുടെ മനസ്സിലേക്ക് ധാരാളം വിരോധങ്ങളും മറ്റുള്ളവരോടുള്ള ദേഷ്യമൊക്കെ വരും. കുഞ്ഞുങ്ങളുടെ മനസ്സാണ് ഏറ്റവും നിർമ്മലമായ മനസ്സാണ്. അതുകൊണ്ടാണ് ആ പാമ്പ് കുഞ്ഞിനെ ഒന്നും ചെയ്യാഞ്ഞത് എന്ന് gandhiji അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി. അതുകൊണ്ടാണ് gandhiji പറഞ്ഞത്, എനിക്ക് കുഞ്ഞുങ്ങളെ എപ്പോഴും ഇഷ്ടമാണ്. കാരണം കുഞ്ഞുങ്ങളുടെ മനസ്സാണ് ഏറ്റവും നിർമ്മലമായ മനസ്സ്. അപ്പം വലുതാവും തോറും ആണ് നമ്മുടെ മനസ്സിലേക്ക് മറ്റു പല ചിന്തകളും വരുന്നത്. അങ്ങനെ gandhiji വളരെയേറെ കുഞ്ഞുങ്ങളെ സ്നേഹിച്ചിരുന്നു. അങ്ങനെ ഉള്ളൊരു കഥയാണ് നമ്മളിവിടെ കേട്ടത്, gandhiji യെ പറ്റിയുള്ള കഥ. ഇതുപോലെ gandhiji യെ പറ്റി ധാരാളം കഥകളുണ്ട്, നമുക്ക് പിന്നീട് അതൊക്കെ പറയാം. അപ്പോൾ ഇന്ന് നമ്മുടെ gandhi ജയന്തി ദിനമായതുകൊണ്ടാണ് ഞങ്ങൾ ഇത്തരം ഒരു കഥ ഇവിടെ പറയാൻ പറഞ്ഞത്.
എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. Bye bye.